പൊയ്പോയ കാലത്തിന്റെ രജതരേഖകൾ കോറിയിട്ടിരിക്കുന്ന കലാരൂപങ്ങൾ കൊണ്ട് നിറഞ്ഞ കേരളം. പാണനും പഴമക്കാരും കർഷകനും വായ്ത്താരിയായി പാടിയ kerala ചരിത്രം ഒരോർമ്മയായി അവശേഷിക്കുമ്പോൾ അവർ നമുക്ക് നൽകിയ കലാരൂപങ്ങൾ ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ ഒരു കുളിർമഴയായി പെയ്തിറങ്ങുന്നു. പോയ കാലത്തിന്റെ നന്മയുടെ പ്രതീകങ്ങളായി ആ കലാരൂപങ്ങൾ നമുക്ക് മുന്നിൽ നിറയുന്നു. അത്തരം ചില കലാരൂപങ്ങളുടെ ഓർമ്മകളിലേക്ക് ഒരെത്തിനോട്ടം. മലയാളത്തിന്റെ ലാസ്യ നൃത്തകലയായ മോഹിനിയാട്ടത്തിന്റെ ചില ഭാവങ്ങൾ.
വിധിയതി വിപരീതം നാഥ.
ഉള്ളനതങ്കി ജനങ്ങളിലതിശയ
ഉള്ളനതങ്കി ജനങ്ങളിലതിശയ
അതിശയമുള്ളവൻ ഞാനെന്നുണ്ടൊരു ഭാവം.
ഉള്ളനതങ്കി ജനങ്ങളിൽ അതിശയമുള്ളവൻ
ഞാനെന്നുണ്ടൊരു അതിശയ.
വരുന്ന അനുഷ്ഠാന കലയായ പടയണി.
ധനുമാസ നിലാവിൽ മലയാളി മംഗമാർ ആടിക്കളിച്ചിരുന്ന തിരു സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന കഥകളിയും കളരിപ്പയറ്റും. ആദിവാസി നൃത്തത്തിന്റെ ചില ചടുല താളങ്ങളിലേക്ക്.
ഹര ഹരോ ഹര സുബ്രഹ്മണ്യ വേലായുധ ഷൺമുഖനേ പഴനിയാണ്ടവനേ ഹര ഹരോ ഹര ഹര ഹരോ ഹര. എങ്ങും പതിവായ കാവടികൾ അഭിഷേകമാടി പാൽ കാവടി ദുരിതമാടി. എങ്ങും പതിവായ കാവടികൾ അഭിഷേകമാടി പാൽക്കാവടി ദുരിതമാടി. പാപം തീർക്കാനായി പാരിതിൽ പനിനീർ കാവടി പൂക്കാവടി തേൻ കാവടിയാടി പളനിയിൽ കാവടികളാടി. പാപം തീർക്കാനായി പാരിതിൽ പനിനീർ കാവടി പൂക്കാവടി തേൻ കാവടിയാടി പളനിയിൽ കാവടികളാടി. ഹര ഹരോ ഹര സുബ്രഹ്മണ്യ വേലായുധ ഷൺമുഖനേ പഴനിയാണ്ടവനേ ഹര ഹരോ ഹര ഹര ഹരോ ഹര.
തന്നന്തന താനൈ തന തന താന തന്നാനൈ തന്നന്തന താനൈ തന തന താന തന്നാനൈ.
എന്തെങ്കുമാ ഭൂമിയിൽ ലീലകളും വന്നിടുന്നു ശിവനേ, ചിന്തിക്കും മുരുകനെ ശിവ ശിവ വെന്നിടുന്ന കേരളം. ആറുമുഖൻ ശിവന്റെ കാരണ തന്റെ തിരുമകനേ, പൂരണ മുരുകനെ പുലിത്തോൽ മാറിവനും പൂശേ. അപ്പം അടയവരും പായസവും ചുട്ട ഉറത്തികളും നാൽപ്പത് ശർക്കരകൾ പനിപ്പണം കൊടുതവും പാലും എല്ലാവരെയും വണങ്ങി മനുഷ്യരി കാവടി നിന്നിറങ്ങി.